നമസ്കാരം. നാലാം ദിവസവും MALAYALI DRIVER മണ്ണിനടിയിൽ ജീവനോടെ തുടരുന്നു. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി യുവാവിനെ രക്ഷപ്പെടുത്താനാകാതെ കുഴങ്ങുകയാണ് എൻ ഡി ആർ എഫും ഫയർഫോഴ്സും. ജി പി എസ് സംവിധാനം വഴി പരിശോധിക്കുമ്പോഴാണ് ഡ്രൈവറും ലോറിയും മണ്ണിനടിയിലാണ് കിടക്കുന്നത് എന്ന് കണ്ടെത്തുന്നത്. കോഴിക്കോട് സ്വദേശി അർജുനായിരുന്നു അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഡ്രൈവർ. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കുടുംബവും. ഫോൺ രണ്ട് തവണ റിംഗ് ചെയ്തത് കുടുംബത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. അതേസമയം രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് കുടുംബം ആരോപിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഭാര്യയും സഹോദരിയും ആവശ്യപ്പെട്ടു. സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ടെങ്കിലും കനത്ത മഴ കാരണം ഈ ഭാഗത്തേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഈ ഭാഗത്തായി കുന്നിന്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴേക്ക് പോയ അവസ്ഥയാണ് ഉള്ളത്. അർജുന് രണ്ട് നമ്പറുകളാണ് ഉണ്ടായിരുന്നത്. അതിലൊരു നമ്പറിൽ നിന്ന് ഇന്നലെ മിസ്സ്ഡ് കാൾ വന്നിരുന്നു. ഇതാണ് പ്രതീക്ഷ നൽകുന്ന കാര്യം. ഇന്നലെ ഉച്ചവരെ ആ ഫോൺ ഓഫായിരുന്നു. എന്നാൽ പിന്നീട് മിസ്സ്ഡ് കാൾ വന്നതിന്റെ അർത്ഥം അർജുൻ ജീവനോടെയുണ്ട് എന്ന് തന്നെയാണ് വീട്ടുകാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലൊരു പ്രതീക്ഷ കുടുംബം വെക്കുന്നുണ്ട്. അർജുനെ തിരികെ കിട്ടുമെന്നാണ് കുടുംബം ഇപ്പോഴും പ്രത്യാശ പുലർത്തുന്നത്. ഇന്നും കനത്ത മഴയ്ക്ക് തന്നെയാണ് ഈ ഭാഗത്ത് സാധ്യത. നിലവിൽ അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫ് സംഘവും രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. കർണാടക ഗതാഗത മന്ത്രിയെ ടെലിഫോണിലൂടെ ബന്ധപ്പെടുമെന്നാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അർജുനെ കാണാതായ വിവരം അറിഞ്ഞപ്പോൾ വൈകിപ്പോയി എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. ഈ ഭാഗത്തായി കുന്നിന്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴേക്ക് പോയ അവസ്ഥയിലാണ് ഉള്ളത്. ഇതിന് താഴെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് ടാങ്കർ ലോറികളിൽ ഒരു ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതിൽ ഒരു ടാങ്കർ ലോറി തെറിച്ച് തൊട്ടടുത്തുള്ള നദിയിലേക്ക് പോകുന്ന അവസ്ഥ വരെയുണ്ടായി. അത്തരത്തിൽ വലിയ ഒരു മണ്ണിടിച്ചിൽ തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഈ കുന്നിന് താഴെയായി ഒരു കടയുണ്ടായിരുന്നു. ഈ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിലെ നാല് പേരും ആ കട നടത്തിയ രണ്ടു പേരും മരണപ്പെട്ടു. അത്രത്തോളം വലിയൊരു ദുരന്തം തന്നെയാണ് അവിടെ ഉണ്ടായത്. സഹായിക്കാൻ ആരുമില്ലാതെ നിസ്സഹായ അവസ്ഥയിലാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ. സംസ്ഥാന സർക്കാർ എത്രയും വേഗം നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയോടെ അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് കുടുംബം.